ഇത് ഇത്ാവച്ചൻ വെറും വാവച്ചനല്ല ഇതിഹാസ കഥാപാത്രമായ ചാവേർ അന്തോണിയുടെ അരുമ സഹോദരൻ ഒരു കാലത്ത് ഈ നാട് വിറപ്പിച്ചിരുന്ന ഗുണ്ടയായിരുന്നു അന്തോണിച്ചൻ ചാവേർ അന്തോണി എന്ന പേര് കേട്ട കിടുങ്ങാത്തവരാരും ഉണ്ടായിരുന്നില്ല പക്ഷേ എല്ലാവരെയും ഞെട്ടിച്ചുകൊണ്ട് ഒരു ദിവസം നടക്കണം ഈ സംഭവത്തിന് ശേഷം ചാവേർ അന്തോണിയുടെ പേര് അനിയനായ വാവച്ചന് കിട്ടി ചാവേർ വാവച്ചൻ ആ പടക്കം പൊട്ടിച്ചവനെ ഇന്നും തിരയുകയാണ് ചാവേർ വാവച്ചൻ എന്താ ഇത് ലാലു എന്റെ കൂട്ടുകാരനാ അതിന് നീ ആരാ ഞാൻ നെൽസൺ ആ വന്ന കാര്യം പറ ഇവന്റെ കാര്യം വല്യ കഷ്ടത്തിലാ പിന്നെ എന്റെയും ഇവിടെ വല്ല ജോലിയും അറിയാൻ വേണ്ടി വന്നതാ പണി തരാൻ ഇതെന്താ എംപ്ലോയ്മെന്റ് എക്സ്ചേഞ്ചാണെന്ന് വിചാരിച്ചാ അല്ല വാവച്ചന് മണലി കിടത്തുന്ന ബിസിനസ് ഒക്കെ ഉള്ളതല്ലേ ഞങ്ങൾ ക്ലീനായിട്ട് മണൽ കിടത്താം പാവച്ചനൊന്നും പറഞ്ഞില്ല നിങ്ങൾ പറഞ്ഞ പണിയൊക്കെ നിർത്തിയിട്ട് കാലം ഒരുപാടായി ഇപ്പോൾ വണ്ടി എടുത്തിട്ട് സി സി അടയ്ക്കാത്തവരെ പിടിക്കലാ പുതിയ പണി അതിന് പോലുള്ള ചെറിയ ചെക്കന്മാർ പോരാ ചെക്കന്മാരോ ആ ഗവണ്മെൻറ് ഹോസ്പിറ്റൽ ചെന്ന് ആ എസ് ഐ ജി ആർ ഒന്ന് കണ്ടാൽ മതി അപ്പം മനസ്സിലാവും ബാവച്ചനെ ഞങ്ങളെ മൂക്കി കൂടെ ശ്വാസം പോലും കിട്ടാതെ രണ്ടാമത്തെ വാർഡിൽ കിടപ്പുണ്ട് ഒരെട്ട് പേര് വന്നാലും ഞങ്ങളൊന്നും ചെയ്യാൻ പറ്റില്ല വച്ചാ ഏയ് അതൊന്നും ശെരിയാവില്ല നിങ്ങൾ പോയി വേറെ വല്ല പണി നോക്ക് ബാവച്ചന് വേണ്ടിയിട്ട് ഒരു വണ്ടിയും പിടിച്ചാണ് ഞങ്ങൾ വന്നിരിക്കുന്നത് കുറെ കാലം ബാവച്ചനെ പറ്റി ബ്ലാക്ക് ആണ് ഇടല്ലേ ആർ എക്സ് ഹൺഡ്രഡ് അല്ലേറ്റ് ഫൈവ് സീറോ അതും പിടിച്ചാണ് ഞങ്ങൾ വന്നത് വണ്ടി പുറത്ത് കിടപ്പുണ്ട് ഇതാ എത്ര കഷ്ടപ്പെട്ടിട്ടാണെന്നറിയുമോച്ച ഞങ്ങളത് പിടിച്ചുകൊണ്ട് വന്നേ അത് ഏതാ ഇക്രൂവിന് ഒറ്റിക്കൊടുത്തത് കുരുടിക്ക് താങ്ങാവുന്നതിലും അപ്പുറത്തായിരുന്നു പക്ഷേ ഓ ഇങ്ങനെയാണ് ഇക്രു എൻ്റെ ജീവിതത്തിൽ ഒരു വഴിത്തിരുമായി മാറിയത് ഓ ഞങ്ങളുടെ തേമ ഞങ്ങൾ എല്ലാവരും കൂടെ അനുഗ്രഹിക്കണമേ ആമയം പൂഴിവാരിയും തമ്മിലടിച്ചും നടന്ന ഞങ്ങൾക്ക് ഇതൊരു അനുഭവമായിരുന്നു സൈക്കിൾ പൂട്ട് മുതൽ സെൻട്രൽ ലോക്ക് വരെ തുറക്കാൻ പാവച്ചും ഞങ്ങളെ പഠിപ്പിച്ചു വരാം പിന്നെ കുരുണി ഒന്നും ആലോചിച്ചില്ല ചാവയർ വാവച്ചനെ മനസ്സിൽ ധ്യാനിച്ച് പൂട്ടിനെ അങ് ആഞ്ഞടിച്ചു എന്ന് പറയാമല്ലോ എന്റെ കയ്യിൽ കിട്ടിയ ആ രണ്ടു വാർ തന്നെയായിരുന്നു അങ്ങനെ വിജയകരമായി ഞങ്ങൾ ആദ്യത്തെ ദൗത്യം പൂർത്തിയാക്കി മക്കളെ അമ്മേ നീ കഴിച്ചോ എനിക്ക് എന്തെങ്കിലും അമ്മയുടെ മുഖം കണ്ടിട്ട് ഇന്നും അച്ഛന്റെ ആണ്ടാണോ എന്ന് ഞാൻ സംശയിച്ചു പോയി എന്താ അമ്മേ ഉമ്മറിന്റെ ഉമ്മയെ ഞാൻ ഇന്ന് കണ്ടിരുന്നു അവൻ പഠിച്ച് പാസ്സായി ഗൾഫിലേക്ക് പോയി എന്ന് എന്ന് പോയി എന്നുപോയാലും ശരി അവനൊരു നല്ല ജോലി കിട്ടിയിട്ടുണ്ടെന്ന് നിനക്കും അങ്ങനെ എന്തെങ്കിലും ഒരു ഒരു നല്ല നീ വെറുതെ ടെൻഷൻ അടിക്കണ്ട എല്ലാം നമുക്ക് നല്ലൊരു ജോലി കിട്ടിയെന്ന് അമ്മയോട് പറഞ്ഞാലോ അല്ലാതെ പിന്നെ എനിക്കൊക്കെ എന്ത് ജോലി കിട്ടാനാ

ിച്ചതും വൈദ്യൻ കൽപ്പിച്ചതും ജോലി എന്ന അവസ്ഥയിലായിരുന്നു ഞാൻ ഇപ്പോൾ ഞങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്ന അതേ ജോലി ആ ഫൈനാൻസ് കമ്പനിക്ക് വേണ്ടി ചെയ്യാൻ ഞങ്ങൾ കരാറായി

ഒരു ചെറിയ പണിയുണ്ട് പതിവിന് വിപരീതമായി ബാവച്ചൻ വളരെ സീരിയസ് ആയിരുന്നു അയാളുടെ കണ്ണിലെ തീ എനിക്ക് കാണാമായിരുന്നു ഇരുപത്തഞ്ച് വർഷം നീണ്ട ഇരുപത്തഞ്ച് വർഷങ്ങൾക്ക് ശേഷം ജാവേറാന് ധോണിയുടെ മരണത്തിന് കാരണക്കാരനായ ആ പടക്കം പൊട്ടിച്ച പയ്യനെ പാവച്ചൻ കണ്ടെത്തിയിരിക്കുന്നു

പോസ്റ്ററെ ഈ റൂം നമ്പർ മുന്നൂറ്റി മൂന്ന് ഏതാ അങ്ങോട്ട് തിരിഞ്ഞാക്കടോ കേട്ടോ ഫൽഗു മറകൂക്കെ ഓക്സിജനൊക്കെ വലിച്ചു നല്ല സുഖമായിട്ട് കിടന്നുറങ്ങുകയാണല്ലേ ഇത് എന്തായി കാണിക്കുന്നത് എന്തോ ഇങ്ങാട് പൊടി ഇങ്ങോട്ട് ഇതിനെ പിടിച്ച് മാറ്റാ നിർത്തി പന്ത്രണ്ട് വർഷത്തെ കളരി കാറ്റിൽ പറത്തിക്കൊണ്ടായിരുന്നു അവളുടെ അടി ഇരുപത്തഞ്ച് വർഷം സംതൃപ്തി ചാവേർ വാവച്ചന്റെ മുഖത്ത് പ്രകടമായിരുന്നു വാവച്ചന്റെ ചിരി കണ്ടപ്പോ ഒരു പടക്ക കമ്പനി മൊത്തം കത്തിച്ചു വന്ന പോലെ തോന്നി പക്ഷേ പണി പാളി ഞങ്ങളുടെ കണക്കൂട്ടലുകൾ മുഴുവനും തെറ്റിച്ചുകൊണ്ടായിരുന്നു ആ പ്രകടനം അവൻ്റെ ഒരു ഓക്സിജനും എന്റെ ചേട്ടനെ നീക്ക വിണ്ടരുത് കൊമ്പിളങ്ങി ഞാൻ നീ ഊതിക്കെടുത്തില്ലേ വാവച്ചനോടൊക്കെ ചത്തവൻ എന്തിനാ ആപ്പിള് ചത്തോ പട ടികടാ നീ അധികം ചിരിക്കണ്ട നീ വാവച്ചൻ ഭാവച്ചനബത്തം പറ്റിയനെ ഭാവത്തിരാവളും കടിച്ചോണ്ട് വന്ന് സീനെ അത് കിടായിട്ടോ എന്നാലും അതിന് ലാലു അടിയിട്ട് കിടക്കുവായിരുന്നല്ലോ ഇട്ടിട്ടിട്ടിട്ട് എല്ലാ ദിവസത്തേം പോലെ ഒരു സാധാരണ ദിവസം മാത്രമായിരുന്നു ഞങ്ങൾക്കത് പക്ഷേ ഞങ്ങളെ ഞെട്ടിച്ചുകൊണ്ടായിരുന്നു കേട്ടോ ആ വാർത്ത വന്നത് വാച്ചിനെ കൊന്നവാ അങ്ങനെ പടക്കം കളിച്ച് ആരേ ആരേ വിഷ്ണുബുദ്ധൻ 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 ആ വിഷ്ണു എടാ അങ്ങേരുടെ പണി കിട്ടും ഉറപ്പാ നമുക്ക് ഇപ്പൊ തന്നെ എങ്ങോട്ടെങ്കിലും നമുക്ക് നമുക്ക് നമുക്കെന്ന സേതുവിന്റെ വീട്ടിലേക്ക് പോയാലോ ഈ ചെറിയ കേസ് നമ്മൾ അവിടെ വരെ പോടാ നിനക്കയാൾ അറിയാത്തോണ്ടാ നീ വാ ലാലു ലാലു കേറ ഈ ടൈമിലാ നിന്റെ ഒരു സ്ലോ മോഷൻ ഒന്ന് വേഗം വാ എടാ നമ്മളെല്ലാരും കൂടി മുങ്ങിയ അമ്മ അന്വേഷണം എൻ്റെ വീട്ടിലെത്തും അമ്മ അമ്മയെ നമുക്ക് വേറെ കിട്ടി മാറ്റാം ണിയെ പഴയങ്കാടെ ഇവിടെ കിടക്കാണോ ഇതുവരെ പെട്ടെന്ന് എഴുന്നേറ്റേ ആ ഉം പെട്ടെന്ന് റെഡി ആവാനോ നമുക്കൊന്ന് അമ്മാവന്റെ വീട് വരെ പോവാം അമ്മേടെ ഒരു ഒട്ട സത്യ പറഞ്ഞേ നമുക്കൊന്ന് പോയി വരാം ആവോ ഇപ്പോഴെങ്കിലും നിനക്ക് ഏട്ടനോടുള്ള ദേഷ്യം തീർന്നല്ലോ